പ്രിയരെ നമസ്കാരം. കൊടും കാടുകൾ ഭൂമിയെ മുഴുവൻ വിഴുങ്ങി. വിശപ്പും ദാഹവും സഹിക്കാനാവാതെ ആളുകൾ പരിഹാരം തേടി ബ്രഹ്മാവിനെ സമീപിച്ചു. വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും ഭക്ഷ്യധാന്യങ്ങളും പുതുതായി വളരാൻ ബ്രഹ്മാവ് ഭൂമിയെ ഫലഭൂയിഷ്ഠിതമാക്കി. ആളുകൾ വീണ്ടും യുദ്ധം ചെയ്യില്ലെന്ന് ഉറപ്പാക്കാൻ ബ്രഹ്മാവ് നീതിപൂർവമായ പെരുമാറ്റച്ചട്ടങ്ങൾ സ്ഥാപിച്ചു. ഇത് നാല് വർണ്ണങ്ങളുടെയും, അതായത് വിഭാഗങ്ങളുടെയും, നാല് ആശ്രമങ്ങളുടെയും, അതായത് ജീവിതഘട്ടങ്ങളുടെയും വർണ്ണാശ്രമ തത്വത്തിൽ ഉൾക്കൊള്ളുന്നു. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ തത്വം അങ്ങനെ ത്രേതായുഗം മുതലുള്ളതാണെന്ന് ബ്രഹ്മാവ് തന്നെ ഉദ്ധരിച്ചു. ആളുകളെ നാല് വർണ്ണങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്നാം വിഭാഗം ബ്രാഹ്മണരുടേതാണ്. ബ്രഹ്മത്തിന്റെ യഥാർത്ഥ സ്വഭാവം അറിയുന്നവരാണ് ബ്രാഹ്മണർ. യാഗങ്ങൾ അനുഷ്ഠിക്കുക, പഠിക്കുക, ദാനം സ്വീകരിക്കുക എന്നിവയാണ് ഇവരുടെ പ്രധാന തൊഴിൽ. രണ്ടാം വിഭാഗത്തിൽ ക്ഷത്രിയർ ഉൾപ്പെടുന്നു. നല്ലവരെ സംരക്ഷിക്കുവാനും തിന്മയെ ശിക്ഷിക്കുവാനും ആയുധങ്ങൾ വഹിക്കുക എന്നതാണ് ക്ഷത്രിയരുടെ പ്രാഥമിക കടമകൾ. അവർ ഭരിക്കുകയും പോരാടുകയും വേണം. മൂന്നാമത്തെ വിഭാഗത്തിൽ വൈശ്യർ ഉൾപ്പെടുന്നു. കൃഷി, മൃഗപരിപാലനം, കച്ചവടം എന്നിവയാണ് വൈശ്യരുടെ പ്രാഥമിക കർത്തവ്യങ്ങൾ. നാലാമത്തേതും അവസാനത്തേതുമായ വിഭാഗം ശൂദ്രരുടേതാണ്. ശൂദ്രർ മറ്റു മൂന്ന് വിഭാഗങ്ങളെയും സേവിക്കുകയും കരകൗശല തൊഴിലാളികളായി പ്രവർത്തിക്കുകയും വേണം. അവർക്ക് പഠിക്കുവാനോ യാഗങ്ങൾ നടത്തുവാനോ ദാനം ചെയ്യുവാനോ അനുവാദമില്ല. ആദ്യ മൂന്ന് വിഭാഗങ്ങൾക്ക് മാത്രമേ അത്തരം വിക്രയങ്ങൾ അനുവദനീയമായിട്ടുള്ളൂ. തന്റെ കർത്തവ്യങ്ങൾ നന്നായി നിർവഹിക്കുന്ന ബ്രാഹ്മണന് ബ്രഹ്മാവിൽ ജീവിക്കാൻ കഴിയും. അതേപോലെ ക്ഷത്രിയന് ഇന്ദ്രനോടൊപ്പവും വൈശ്യന് ദേവന്മാരോടൊപ്പവും മരുതന്മാരോടൊപ്പവും ശൂദ്രർ സ്വർഗത്തിലെ ഗായകരായ ഗന്ധർവന്മാരോടൊപ്പവും വസിക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.